നമുക്കിന്ന് അടിപൊളി ഒരു Elayappam ഉണ്ടാക്കാം ഗോതമ്പ് പൊടി കൊണ്ട് കേട്ടോ. എന്നിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. തേങ്ങ അതിനകത്തിലോട്ട് ഇട്ടിട്ട്, ശർക്കരയ്ക്കകത്ത് കല്ലില്ല കേട്ടോ, ചക്കര ചീവി ഇട്ടു. ശകലം ഏലക്കാപ്പൊടി ഇടുക കേട്ടോ. ഇത് നല്ല പോണക്കൊന്ന് ഇത് ചൂടാക്കാം. ചൂടാക്കും ഈ തേങ്ങ ഒന്ന് നല്ല പോണക്ക് തേങ്ങയ്ക്കകത്തോട്ട് ഈ ശർക്കര ഒന്ന് മെൽറ്റായി നല്ല പോണക്ക് ഇതിനകത്തിലോട്ടൊന്ന് പിടിക്കട്ടെ. പിടിച്ചിട്ട് നമുക്കിതൊന്ന് ഒരു Elayappam ഉണ്ടാക്കി നോക്കാം. നമുക്ക് വൈകുന്നേരത്തെ കുഞ്ഞുങ്ങളൊക്കെ Elayappam ഈ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾക്കാന്നേലും ഇത് നല്ല പോണക്കൊന്ന് വൃത്തിയായിട്ട് രുചി വഴി ഒന്ന് കുഞ്ഞുങ്ങൾക്ക് എടുത്ത് കൊടുത്താൽ വൈകുന്നേരത്ത് വിശന്ന് ചാടി മറിഞ്ഞൊക്കെ കയറി വരുന്നുണ്ടെ നമുക്ക് വലിയവർക്കാന്നേലും കഴിക്കാം, കുഞ്ഞുങ്ങൾക്കാന്നേലും കഴിക്കാം. ഇത് ചെറുതായിട്ടൊന്ന് ഈ ചക്കരയാണെങ്കിൽ ഈ തേങ്ങയ്ക്കകത്തോട്ടൊന്ന് പിടിച്ച് നല്ലതായിട്ട് ഇതൊന്ന് മെൽറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫാക്കാം. എന്നിട്ട് ഇല എടുത്തുകൊണ്ട് വന്ന് ഇലയ്ക്കകത്തോട്ടൊന്ന് ഗോതമ്പ് പൊടി തട്ടിയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനകത്തോട്ട് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിടുക കേട്ടോ. നമുക്ക് എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത്ര അനുസരിച്ച് ഇട്ടാൽ മതി. അതിനനുസരിച്ചുള്ള ഉപ്പും അതിനനുസരിച്ചുള്ള സാധനങ്ങളും എല്ലാം ചേർത്താൽ മതി. ജീ ജീരകം ചതച്ച് വെച്ചിട്ടുണ്ട്, ജീരകം ഇടുക കേട്ടോ. അതിനാവശ്യത്തിനുള്ള ഉപ്പിടുവാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കുഴയ്ക്കുക. മാവ് താണ്ട് ഇതുപോലത്തെ ലൂസാണ്. നമ്മൾ ഇച്ചിരി വെള്ളം അട ഇച്ചിരി വെള്ളം എടുത്ത് വെക്കണേ. എന്നിട്ട് കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ ഈ വെള്ളം നമ്മൾ കണ്ടോ. എന്നിട്ട് രണ്ട് ഇതുപോലൊക്കെ ലൂസാവണം, എന്നാലേ നമുക്ക് നല്ലപോണക്ക് ഇല ഇലയിൽ പരത്താനൊക്കത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ കൈയൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് തൊഴണം. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ്ട, കയ്യിലും ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. കനം കുറച്ച് വേണം പരത്താൻ. ഒത്തിരി കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് തിന്നാൻ കൊള്ളത്തില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ ഒന്ന് തൊട്ടുകൊണ്ടിരിക്കണം, എന്നാലും നമ്മുടെ കയ്യിലും ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് എടുത്ത് ഇതിനകത്തോട്ടിടുക.
ഞാൻ ഇഡ്ഡലി പാത്രം ആവി കയറ്റുന്ന ആ പാത്രം എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് വെക്കണം. അന്നേരം നമ്മുടെ ഇത് ഒലിച്ചിറങ്ങി പോകത്തില്ല ശർക്കര. നമുക്കിതെല്ലാം ഒന്ന് വെക്കാം. നമ്മുടെ അപ്പം ഇതോണക്ക് Elayappam ആവി വന്നിട്ടുണ്ട്. അരമണിക്കൂറൊന്നും വെക്കണ്ട, ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് ഇരുന്നാൽ മതി. എന്തോ നോക്കാം, നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ ഇല, നമ്മുടെ Elayappam കണ്ടോ? ആ ചക്കരയൊക്കെ അതിനകത്ത് ഇരുന്ന് മെൽറ്റായി ഇങ്ങനെ ആവി കൊണ്ട് ഇങ്ങനെ ഒലിച്ചു വന്നു. അത് കൂട്ടി തിന്നാൻ നല്ല സൂപ്പർ ഇലയപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ആഹാരമാണിത്. ഗോതമ്പൊടിയാണെന്നല്ലോ ചൊല്ലി ആരും ഇത് പുറമോട്ട് തള്ളണ്ട. എല്ലാവർക്കും ഇഷ്ടം, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല വൃത്തിയായിട്ട് ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായി തിന്നാൻ, ചൂടോടെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, ഇതിനകത്ത് ഇത് ചക്കര വെന്തിങ്ങനെ തേങ്ങായും കൂടെ നല്ല മെൽറ്റായിട്ടിരിക്കുക. അല്ല, എൻ്റെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Video അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.